ഹലോ എവ്രിവൺ, സ്വിറ്റ്സർലാൻഡിലെ വിശേഷങ്ങൾ തുടരുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ഈ ക്ലിപ്പ് കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ലുസേണിലാണ് ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ജെർമറ്റിൽ നിന്നും ലുസേണിലേക്ക് വരുന്ന വഴിക്ക് ബേൺ സിറ്റിയിൽ ഇറങ്ങിയിട്ട് ബേൺ സിറ്റിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഈ ഒരു സ്ഥലം നിങ്ങളൊരു തമിഴ് മൂവിയിൽ കണ്ടിട്ടുണ്ടാവും. സൂര്യ ജ്യോതികയുടെ സില്ലിനൊരു കാതൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലെ ന്യൂയോർക്ക് നഗരം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചാണ്.
இருவரும் விளக்கமா
അപ്പോൾ ന്യൂയോർക്ക് നഗരം എന്ന് പറഞ്ഞ് കാണിച്ചിരുന്നത് ന്യൂയോർക്ക് നഗരമായിരുന്നില്ല, ലുസേൺ ആയിരുന്നു. ഞങ്ങളിവിടെ വന്ന ദിവസം ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ഇപ്പം മഴ പെയ്യുമെന്ന് തോന്നിക്കുന്നുണ്ടായിരുന്നെങ്കിലും മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ഒരു ക്ലിയർ ഉണ്ടായിരുന്നില്ല, വെളിച്ചം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനെടുത്ത ഒരുപാട് വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കൂട്ടത്തിൽ നല്ലതെന്ന് തോന്നിയ കുറച്ച് വീഡിയോസ് എടുത്താണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലുസേണിലെ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മൗണ്ട് പിലാറ്റസിൽ പോയ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മൗണ്ട് പിലാറ്റസിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ടിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
யானதேனல் என்று
ഈ പാട്ട് ചിത്രീകരിച്ച സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ സ്ഥലങ്ങൾ മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഈ ഒരു ബ്രിഡ്ജ് കൂടാതെ ഇതിന്റെ അടുത്തായിട്ടുള്ളൊരു ബ്രിഡ്ജ് ഉണ്ട്, ആ കാണുന്ന ബ്രിഡ്ജ്. അവിടെ നിന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ സോങ്ങിലെ പല സീനുകളും.
நீயும் வந்து.
പക്ഷെ പലപ്പോഴും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഒരു ബ്രിഡ്ജ് മാത്രമാണ്. പണ്ട് ഒരുപാട് തമിഴ് മൂവീസ് കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂവീസും ഞാൻ അങ്ങനെ അധികം കാണാറില്ല. ഞാൻ വലിയ സിനിമാ പ്രേമിയൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ന്യൂയോർക്ക് നഗരം ഷൂട്ട് ചെയ്ത സ്ഥലം കാണാനൊന്നും വന്നതല്ല. ലുസേണിൽ വന്നപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇൻട്രസ്റ്റ് ആയ കുറച്ച് പേരുണ്ടാവില്ലേ, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഏരിയയിൽ നിന്ന് ആ സോങ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ക്ലോക്കും ഞാൻ ആ സോങ്ങിൽ കണ്ടു. സ്വിറ്റ്സർലാൻഡിലെ നഗരങ്ങൾക്ക് വലിയ പ്രത്യേകതയൊന്നും പറയാനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. യൂറോപ്പിലെ മറ്റ് നഗരങ്ങളായ Vienna, Paris, Rome, Prague, Budapest ഇവയൊക്കെ അപേക്ഷിച്ചിട്ട് സ്വിറ്റ്സർലാൻഡിലെ നഗരങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സാധാരണ യൂറോപ്യൻ നഗരം പോലെയേ തോന്നുള്ളൂ. എടുത്തു പറയത്തക്ക മനോഹാരിതയൊന്നും സ്വിറ്റ്സർലാൻഡിലെ നഗരങ്ങൾക്ക് എനിക്ക് തോന്നിയിട്ടില്ല. ഇതെന്റെ മാത്രം അഭിപ്രായമാണ്, മറ്റുള്ളവർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ടാവാം. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലേക്ക് വരുന്നത് സ്വിറ്റ്സർലാൻഡിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ്. അപ്പോൾ അതിന്റെ നഗരഭംഗി എങ്ങനെയിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങളെ ബാധിക്കുന്നൊരു കാര്യമല്ല.
ഞാൻ ഇതൊക്കെ പറയാൻ കാരണം ന്യൂയോർക്ക് നഗരം എന്ന പാട്ട് ചിത്രീകരിച്ച സ്ഥലം കാണാൻ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പ്രതീക്ഷയുമായി വന്നിട്ട് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശ തോന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. രണ്ടാഴ്ചത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇതിനിടയ്ക്ക് ഞങ്ങൾ കിർഗിസ്ഥാനിലേക്കും കസാഖിസ്ഥാനിലേക്കും പോയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ സ്വിറ്റ്സർലാൻഡിലെ വീഡിയോ എല്ലാം കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്യുന്നതാണ്. കുറച്ച് നേരം പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ ഈ സ്ഥലത്തൂടെയൊക്കെ ഒന്ന് നടന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ മൗണ്ട് പിലാറ്റസിലേക്കാണ് പോയത്. അതിനായിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. ഞങ്ങൾ ലുസേൺ ഹോട്ടലിൽ സെലക്ട് ചെയ്തിരുന്നത് ലുസേൺ സെൻട്രലിലൊന്നും ആയിരുന്നില്ല. കുറച്ച് ദൂരെ മാറിയിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടായിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഹോട്ടൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ദൂരെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. അവിടുന്ന് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബസ് സ്റ്റോപ്പ് കിട്ടും. മൗണ്ട് പിലാറ്റസിലേക്ക് പോകാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്ന്. അതുകൊണ്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചോളൂ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ ക്രീൻസ് ബസ് സ്റ്റോപ്പിലാണ് ഉള്ളത്. ഇവിടുന്ന് ബസ് എടുത്തിട്ട് ക്രീൻസ് ഗൊണ്ടോള സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കയറുന്ന ബസ് ഗൊണ്ടോള സ്റ്റേഷനടുത്തായിട്ട് നിർത്തില്ല, കുറച്ച് ദൂരമായിട്ടാണ് നിർത്തുക. അപ്പം നമ്മൾ നടന്നിട്ട് വേണം ഗൊണ്ടോള സ്റ്റേഷനിലേക്ക് പോവാൻ. ഇപ്പം നമ്മൾ നടന്നിട്ട് ഗൊണ്ടോള സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നടക്കുന്നതിനിടയിൽ മൗണ്ട് പിലാറ്റസിലേക്ക് പോകുന്ന റൂട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള വിവരം ഞാൻ നിങ്ങൾക്ക് തരാം. ലുസേണിന്ന് മൗണ്ട് പിലാറ്റസിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള ട്രിപ്പിന് ഗോൾഡൻ റൗണ്ട് ട്രിപ്പ് എന്നാണ് പറയാറ്. അതായത് ലുസേണിൽ നിന്ന് ലേക്ക് ലുസേണിലൂടെ ഒരു ക്രൂയിസ് ട്രിപ്പ് എടുക്കുക ആൽപ്ന സ്റ്റാഡിലേക്ക്. പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല. ആൽപ്ന സ്റ്റാഡിൽ നിന്ന് കോഗ്വീൽ ട്രെയിൻ എടുത്താൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ഉയരത്തിലുള്ള മൗണ്ട് പിലാറ്റസിൽ നമുക്കെത്താം. ഈ പറഞ്ഞ cogwheel train world steepest cogwheel railway ആണ് കേട്ടോ. മൗണ്ട് പിലാറ്റസിലേക്കുള്ള റൂട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം തുടരാം. ഇപ്പം നമ്മൾ നടന്നിട്ട് ഗൊണ്ടോള സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഗൊണ്ടോളയുടെയും കേബിൾ കാറിൻ്റെയും കോഗ്വീൽ ട്രെയിനിൻ്റെ ഒക്കെ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ സ്വിസ് പാസ് ഉള്ളത് കൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഫെയറാണ് ഞങ്ങൾക്കായത്. ഞാൻ ആദ്യം പറഞ്ഞ റൗണ്ട് ട്രിപ്പിൽ ആദ്യം ബോട്ടെടുത്ത് പിന്നെ കോഗ്വീൽ ട്രെയിൻ എടുത്ത കാര്യമൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളെന്താ ഗൊണ്ടോള എടുക്കുന്നതെന്ന് കുറിച്ചിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ എന്ന്. അപ്പോൾ ഇതാണ് സംഭവം. ഞങ്ങൾ ലുസേൺ സെൻട്രലിലല്ലല്ലോ താമസിച്ചത്, കുറച്ച് മാറിയിട്ടുള്ള സ്ഥലത്തല്ലേ താമസിച്ചത്. ഞങ്ങൾ ക്രീൻസിലാണ് താമസിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ മൗണ്ട് പിലാറ്റസിലേക്കുള്ള ഗോൾഡൻ റൗണ്ട് ട്രിപ്പ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ആദ്യം ക്രൂസ് എടുത്ത് അത് കഴിഞ്ഞ് കോഗ്വീൽ ട്രെയിൻ എടുത്തിട്ട് നമ്മൾ മൗണ്ട് പിലാറ്റസിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുന്നത് ഒരു കേബിൾ കാർ എടുത്തിട്ട് ഫ്രാങ്മുൻടെക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അവിടുന്ന് നമ്മൾ ഗൊണ്ടോള എടുക്കും ക്രീൻസിലേക്ക്.
അപ്പം ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് ഈ ഗോൾഡൻ റൂട്ട് ട്രിപ്പ് റിവേഴ്സ് ചെയ്തുകൂടാ? ക്രീൻസിലേക്കാണല്ലോ ഇത് തിരിച്ചു വരുന്നത്. എന്തായാലും ഞങ്ങൾ ക്രീൻസിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിനെ റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ക്രീൻസിൽ നിന്ന് ഗൊണ്ടോള എടുത്തിട്ട് ഫ്രാങ്ക്മുണ്ടേഗിൽ പോവാം. അവിടുന്ന് കേബിൾ കാർ എടുത്തിട്ട് മൗണ്ട് പിലാറ്റസിലേക്ക് പോവാം. തിരിച്ചു വരുമ്പോൾ കോഗ്വീൽ ട്രെയിൻ എടുത്തിട്ട് ആൽപ്നാ സ്റ്റാച്ചിലെത്തുക. അവിടുന്ന് ബോട്ട് എടുത്തിട്ട്, അതായത് ക്രൂസ് എടുത്തിട്ട് ലുസേണിലേക്ക് പോവുക. അപ്പോൾ ഞങ്ങളൊരു കാര്യം കൂടി സെർച്ച് ചെയ്തു. ഈ റിവേഴ്സ് ചെയ്യുന്ന ട്രിപ്പ് നോർമൽ ട്രിപ്പുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും എന്ന്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ഗൊണ്ടോളയിൽ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞുതരാം. ക്രീൻസിൽ നിന്ന് ഫ്രാങ്ക്മൺഡെഗിലേക്ക് ഗൊണ്ടോള പോകുമ്പോൾ ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ നിർത്തുന്നുണ്ട്. അപ്പോൾ ഡോറൊക്കെ ഓപ്പൺ ആവും. ഒരു കാരണവശാലും നിങ്ങൾ ഇറങ്ങരുത്. ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇതെല്ലാം ഫ്രാമൺഡെഗ് എന്നുള്ള സ്റ്റോപ്പിൽ നിന്ന് അവിടെയുള്ളവർ പറഞ്ഞതുകൊണ്ട് അപ്പം തന്നെ തിരിച്ച് കയറിയതാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങാൻ നിൽക്കരുത്. ഫ്രാങ്ക്മൺഡെഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങണം അടുത്ത കേബിൾ കാർ എടുക്കാനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് റൂട്ട് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ സെർച്ച് ചെയ്ത കാര്യം. അത് സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. Reverse route trip more enjoyable ആണ് മറ്റേ നോർമൽ ട്രിപ്പിനേക്കാളും എന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൊണ്ടോളയും കേബിൾ കാറൊക്കെ എടുത്തിട്ട് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഫോറസ്റ്റിൻ്റെ മുകളിലൂടെയല്ലേ പോവുക. അപ്പോൾ ആദ്യത്തെ കാഴ്ച അത്ര ഭംഗിയുണ്ടാവില്ല. പിന്നെ പക്ഷേങ്കിൽ മുകളിലേക്ക് പോകുന്തോറും, നമ്മൾ ഫോറസ്റ്റിൻ്റെ മുകളിലേക്ക് പോകുന്തോറും നല്ല ഭംഗിയിൽ നമ്മളുടെ കാഴ്ച ബിൽഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ആവേശഭരിതരാകും എന്നർത്ഥം. പിന്നെ തിരിച്ചുള്ള കോഗ്വീൽ ട്രെയിനും നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസെൻഡിങ് ആയിട്ടുള്ള കാഴ്ചകളാണ് തരുന്നത്. തിരിച്ചിറങ്ങുമ്പോഴുള്ള നല്ല ഭംഗിയുള്ള കാഴ്ച, അതും നല്ല എക്സ്പീരിയൻസ് ആണെന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ പോയ റൂട്ട് തന്നെയാണ് ബെസ്റ്റ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, നല്ല ഭംഗിയുള്ള കാഴ്ചകളും കണ്ടുകൊണ്ടല്ലേ ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മൾ ഫ്രാങ്ക്മൺ ഡെഗിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ തന്നെ കേബിൾ കാർ എടുക്കാൻ നിൽക്കരുത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങളിവിടെ എത്തി നോക്കുമ്പോൾ നല്ല ഫോഗ് മൂടി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അതൊരു പണി കിട്ടി ഞങ്ങൾക്ക്. ഇവിടത്തേക്ക് വരുന്നതിന് മുമ്പ് ജാക്കറ്റ് എടുക്കണോ വേണ്ടയോ എന്നതിനെ കുറിച്ചിട്ട് ഞാനിവിടുത്തെ ടെമ്പറേച്ചറൊക്കെ സെർച്ച് ചെയ്തിരുന്നെങ്കിലും ഫോഗ് പണി തരുന്നുള്ള കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇവിടെ ഡ്രാഗൺ ഗ്ലൈഡർ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, പലരും ചെയ്യുന്നുണ്ടായിരുന്നു. വിസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് വീഡിയോയിൽ കാണുന്നില്ല എന്ന് മാത്രം. പിന്നെ ഈ ഒരു സംഭവം ടൊബോഗൻ, നിങ്ങൾ പലരും ഇതിൻ്റെ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഞാനും ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഇതിവിടെ വന്നിട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ മൗണ്ട് പിലാറ്റസ് മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ കാരണം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫോഗ് കാരണം അത് നിർത്തി വെച്ചിരിക്കുന്നു.
അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് വന്നൊരു കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതെവിടെയാണ് ഉള്ളതെന്ന് അന്വേഷിച്ച് ഞങ്ങൾ നടന്നു. എന്തായാലും ചെയ്യാൻ പറ്റില്ലെങ്കിലും അത് കണ്ടെങ്കിലും സന്തോഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദൂരെ അത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ വെള്ളം നനഞ്ഞിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പ്ലാൻ ചെയ്യുമ്പോൾ ക്യാൻസലേഷനും ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചോളൂ. മോള് ഡ്രാഗൺ ഗ്ലൈഡർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായത് മോളുടെ ഹൈറ്റ് വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഞങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ അതൊരു റിസ്ക് ആയിരിക്കുമെന്ന് തോന്നിയിട്ട് ഞങ്ങളും ചെയ്യാൻ നിന്നിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഫ്രാമൻഡെഗ്. ഇത് പ്രൊണൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഫോഗ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലുള്ള ഫോറസ്റ്റിൻ്റെ വ്യൂ ഒക്കെ നല്ല ഭംഗിയിൽ കിട്ടുമായിരുന്നു. എന്നാലും നടന്ന് ഞങ്ങൾ ഇങ്ങനൊരു സ്ഥലത്തെത്തി. ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഫോഗ് കാരണമാണ് ഈ ഒരു ഏരിയ ഇത്രയും ഭംഗിയുണ്ടാവാൻ കാരണം. ഒരു നിഗൂഢത നിറഞ്ഞൊരു സ്ഥലത്തെത്തിയ പോലെയായിരുന്നു തോന്നിയത്. അവിടുന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. മോനൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചൊരു നിമിഷമായിരുന്നു. മോന് വീഡിയോസിലൊക്കെ നിൽക്കുന്നത് വളരെ വിരളമാണ്. പക്ഷേ ഇതിനൊക്കെ എനിക്ക് വീഡിയോയിൽ നിന്ന് തന്നു ആള്. അങ്ങനെ ഫോഗ് കാരണം ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരുപാട് നിമിഷങ്ങളുണ്ടായി. നല്ലപോലെ ആസ്വദിച്ച് ഞങ്ങൾ ഈ സ്ഥലം. അപ്പോൾ ഫോഗ് ഞങ്ങൾക്ക് ചെറിയ പണി തന്നെങ്കിലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മെമ്മറീസും തന്നു. ഞാൻ മൗണ്ട് പിലാറ്റസിലേക്കുള്ള ഗോൾഡൻ റൂട്ട് ട്രിപ്പിൻ്റെ പൂർണ്ണ രൂപം ഈ സ്ക്രീനിലിടാം. അപ്പോൾ പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമാവും. നോർമൽ വേയിൽ പോകണോ അതോ റിവേഴ്സിൽ പോകണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് കേബിൾ കാർ എടുത്തിട്ട് മൗണ്ട് പിലാറ്റസിലേക്ക് പോകണം. അടുത്ത വീഡിയോയിൽ മൗണ്ട് പിലാറ്റസിലെ കാഴ്ചകളും ക്രൂയിസ് ട്രിപ്പിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.